മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
സൗദിയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ വണ്ടൂർ സ്വദേശി വിമാനത്തിൽ വെച്ച് മരിച്ചു. വണ്ടൂർ കാപ്പിൽ ആനപ്പട്ടത്ത് അഷ്റഫാണ് വിമാനത്തിൽ വെച്ച് മരിച്ചത്. 57 വയസ്സായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 5:30-ഓടെ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. രാവിലെ 6:30-ഓടെ കണ്ണൂരിൽ എത്തേണ്ടതായിരുന്നു വിമാനം. എന്നാൽ അഷ്റഫിന് വിമാനത്തിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനാൽ വിമാനം ഗോവയിൽ ഇറക്കുകയായിരുന്നു. അവിടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപേ മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം വെള്ളിയാഴ്ച കാപ്പിൽ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി. EAST Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.